സെറ്റായോ? എല്ലാവരും വിശന്നിരിക്കുകയായിരിക്കും അല്ലെ? വിശന്നിരുന്നാ പഠിക്കാൻ പറ്റില്ല. ഇനി ഒരു കാര്യം കൂടി ഇപ്പൊ പറയാം, ഇപ്പൊ പറയാൻ പറ്റിയൊരു പോയിന്റ് ഉണ്ട്. വിശക്കുന്ന സമയത്ത് വിശക്കുന്ന സമയത്ത് ശരീരത്തിൽ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആമാശയത്തില് ആമാശയത്തിന്റെ പാളികളിൽ നിന്ന്, ഒരു അന്തസ്രാവി ഗ്രന്ഥിയല്ല ആമാശയം, ഒരു അന്തസ്രാവി ഗ്രന്ഥിയല്ല, പക്ഷേ ആ അന്തസ്രാവി ഗ്രന്ഥി പോലെ ആമാശയത്തിന്റെ പാളികളിൽ നിന്ന് ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഹോർമോണിന്റെ പേരാണ് ഗ്രെലിൻ. എന്തെന്ന്? ഗ്രെലിൻ. ഇപ്പൊ പറയാൻ പറ്റിയ ടോപ്പിക്കാ ഗ്രെലിൻ. ഓക്കെ, ഗ്രെലിൻ അതായത് വിശക്കുന്ന സമയത്ത് വിശക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് ഗ്രെലിൻ എന്ന ഹോർമോൺ. ഗ്രെലിൻ എന്ന ഹോർമോൺ വിശപ്പ് ഹോർമോൺ എന്നറിയപ്പെടുന്നു. അതായത് എനിക്ക് വിശക്കുന്നുണ്ടേ എന്ന സിഗ്നല് ഹൈപ്പോതലാമസിന് കൊടുക്കുന്ന ഹോർമോണാണ് ഗ്രെലിൻ. ഓക്കെ, അപ്പൊ വിശക്കുന്നുണ്ട് എന്ന സിഗ്നൽ പാസ് ചെയ്ത ഹോർമോൺ ഗ്രെലിൻ എന്ന ഹോർമോൺ. അപ്പൊ വിശക്കുന്നുണ്ട്, നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു, നിങ്ങളുടെ വയറ് നിറഞ്ഞു. ഓക്കെ, ഇനി വയറ് നിറഞ്ഞു എന്ന സിഗ്നൽ ആ ഗ്രെലിൻ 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 എന്ന ഹോർമോൺ വിശപ്പ് ഹോർമോൺ. ഇനി വയറ് നിറഞ്ഞു, നിങ്ങൾ ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു എന്ന സിഗ്നൽ നമ്മുടെ ബോഡിക്ക് കൊടുക്കുന്ന ഒരു ഹോർമോണാണ് ലെപ്റ്റിൻ. ലെപ്റ്റിൻ. ഓക്കെ, വയറ് നിറഞ്ഞു എന്ന സിഗ്നൽ തരുന്ന ഹോർമോണാണ് ലെപ്റ്റിൻ. പഠിച്ചു വെച്ചോളൂ കേട്ടാ. വിശപ്പ് ഹോർമോൺ ലെപ്റ്റിൻ, സോറി വിശപ്പ് ഹോർമോൺ ഗ്രെലിൻ, വിശപ്പ് ഹോർമോൺ ഗ്രെലിൻ. എന്നാൽ സംതൃപ്തി ഹോർമോൺ എന്നറിയപ്പെടുന്നത് ലെപ്റ്റിൻ. സംതൃപ്തി ഹോർമോൺ അതായത് വയറ് നിറഞ്ഞു, തൃപ്തിയായി, ലെപ്റ്റിൻ. ഓക്കെ, കിട്ടിയാ? അപ്പൊ ഗ്രെലിനും ലെപ്റ്റിനും ഇന്നലെ പറയാത്തൊരു പോയിന്റ് ആണ്, ഇന്നലെ പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. ഗ്രെലിൻ വിശപ്പ് ഹോർമോൺ, ലെപ്റ്റിൻ സംതൃപ്തി ഹോർമോൺ എന്നറിയപ്പെടുന്നു. വിശപ്പ് നിറഞ്ഞു, സോറി വിശപ്പ് മാറി വയറ് നിറഞ്ഞു എന്ന് പറയുന്ന ഹോർമോണാണ് ലെപ്റ്റിൻ.